ഹലോ, എന്താ എന്റെ പേര്?
ശരിക്കുള്ള പേര് ഷൺമുഖം എന്നാണ്. ബെൻസ് എന്ന് വിളിക്കും.
ഗുണ്ടയാണോ? ഇടിക്കോ? ഇരിക്കടോ. എന്തുവാടോ കേസ്?
സാറേ, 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 10-20 വർഷമായിട്ട് മക്കളെ നോക്കുന്ന പോലെ കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ് സാറേ. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ആ ചെറുക്കൻ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന്. ഞാൻ എൻ്റെ നെഞ്ചിൽ തൊട്ട് പറയാം, ഞാനും ആ വണ്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം സാർ, ആ വണ്ടി ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. എൻ്റെ വയറ്റിപ്പഴപ്പാ സാറേ ഈ വണ്ടി.
എടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏത് ചെറുക്കൻ? എന്തിനാ ഇവിടെ വണ്ടി പിടിച്ചിട്ടേക്കണേ? അല്ല, ഇത് ആരെ പിടിച്ചേ?
സാർ, ബെന്നി സാറ്.
ബെന്നിയാ?
ആ സാർ.